karikkineth silk Galleria എന്ന ടെക്സ്റ്റൈൽ ഷോപ്പിലെ അവിടെ 26 വർഷം വരെ ജോലി ചെയ്തിരുന്ന, 5 വർഷം മുതൽ 26 വർഷം വരെ ജോലി ചെയ്തിരുന്ന തൊഴിലാളി ഇന്നലെ രാവിലെ കട തുറക്കാൻ 7:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ചോറ്റുപാത്രത്തിൽ ചോറുമായിട്ട് വന്ന തൊഴിലാളി കാണുന്നത് വലിയ താഴിട്ട് ഷട്ടർ പൂട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ അന്വേഷണത്തിൽ മാനേജ്മെൻറ്റ് അതിൻ്റെ തലേ ശനിയാഴ്ചയും ഞായറാഴ്ച 2 അവധി ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തി രാത്രിയും പകലുമായിട്ട് അതിലെ മുഴുവൻ സാധനങ്ങളും കടത്തി. തന്നെയല്ല, കോടതിയിലെ ഒരു കേസിൻ്റെ ഭാഗമായിട്ട് ആ കട ഒഴിഞ്ഞു കഴിഞ്ഞിരുന്നു. ഈ തൊഴിലാളിയെ അക്ഷരാർത്ഥത്തിൽ ഇരുട്ടിലെ വഴിയാധാരമാക്കുകയുണ്ടായത്. അപ്പോൾ ഇന്നലെ തന്നെ പറഞ്ഞു, ഈ വിഷയത്തിൽ CITU അതിൻ്റെ അവസാന പോയിൻ്റ് വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെ താല്പര്യമാണ് ഏറ്റവും പ്രധാനം. ആ മുതലാളിയെ സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ ആ സ്ഥാപനത്തിൽ തൊഴിലാളികളോട് പറഞ്ഞു, ഈ തൊഴിലാളിക്കൊരു യൂണിയൻ നല്ലതാണ്, കാരണം ചുവരുണ്ടല്ലേ ചിത്രം വരയ്ക്കാൻ കഴിയുമെന്നുള്ളത് ഞങ്ങൾക്കും അറിയാം. ആ സ്ഥാപനം മെച്ചപ്പെട്ടാൽ മാത്രമേ തൊഴിലാളിക്ക് കൂടുതൽ സഹായങ്ങളും ആനുകൂല്യങ്ങളും കിട്ടുള്ളൂ. സ്ഥാപനത്തെ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ തൊഴിലാളിയുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുകയും വേണം. പക്ഷേ ആ തൊഴിലാളിയെല്ലാം അന്ന് ഈ മാനേജ്മെൻറ്റിനോട് അമിതമായ കൂറ് പുലർത്തുകയും യൂണിയൻ വേണ്ട എന്ന നിലപാടായിരുന്നു അന്ന് അവർ സ്വീകരിച്ചത്. പക്ഷേ ഞങ്ങൾ അവരോട് ഒരു വിരോധം ഉണ്ടായില്ല. കാരണം എപ്പോഴായാലും നമുക്കറിയാം ഈ തൊഴിലാളിയെ ആത്യന്തികമായി സഹായിക്കേണ്ടി നമുക്ക് വരും. ഇപ്പോൾ എന്താ ഉണ്ടായത്? ഇപ്പോൾ അവരെ ഇരുട്ടിൽ നിർത്തി മുതലാളി രാത്രി മുങ്ങിക്കഴിഞ്ഞപ്പം നമ്മൾ പറഞ്ഞു, ഒരു കാരണവശാലും ഈ തൊഴിലാളി ശമ്പളം പോലും കൊടുത്തിട്ടില്ല. ഈ മാസം മാസാവസാനം ശമ്പളം കൊടുക്കേണ്ടതാണ്. 30-ാം തീയതിയാണ് പൂട്ടിപ്പോയത്. ശമ്പളം പോലും ഇല്ലാതെ തൊഴിലാളി വല്ലാത്ത വെച്ചാൽ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന, ഇന്ന് ഞാൻ അവരുടെ ശമ്പള സ്ലിപ്പ് കണ്ടു. വെച്ചാൽ ഇത്രയും രാവിലെ 7 മണിക്ക് വന്ന് രാത്രി 8:30 വരെ ജോലി ചെയ്യുന്ന ഈ തൊഴിലാളിക്ക് കിട്ടുന്നത് 10,000, 9,000, 12,000. ഏറ്റവും കൂടുതൽ ഞാൻ ഇന്ന് കണ്ട ശമ്പള സ്ലിപ്പിലെ ഏറ്റവും കൂടുതൽ കണ്ടത് 16,000 രൂപയാണ്. അത് 29 വർഷം സർവീസുള്ളൊരുത്തന്. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെയുള്ള തൊഴിലാളികളെയാണ് ഇന്നലെ കബളിപ്പിച്ചിട്ട് പോയത്. ഒരു കാരണവശാലും ഈ തൊഴിലാളിയുടെ ഈ വേതനമെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. കാരണം മുതലാളിയെ സംബന്ധിച്ച് എല്ലാം കളഞ്ഞേച്ച് നാട് വിട്ടു പോയിരിക്കും, എവിടാന്നൊരു പിടിയില്ല. അപ്പം നമ്മൾ ഇന്നലെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു മീഡിയയിലൂടെയുള്ള നമ്മുടെ ഈ റിക്വസ്റ്റ് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് അവർ പോലീസിൽ കേസ് കൊടുത്തു, ലേബർ ഓഫീസിൽ കേസ് കൊടുത്തു. ഈ സമ്മർദ്ദങ്ങളെല്ലാം കൂടി ചേർന്ന് ഇന്നലെ രാത്രി തന്നെ മുതലാളി അവരുടെ പഴയ മാനേജറുടെ കയ്യിൽ എങ്ങനെയോ പൈസ എത്തിച്ച് തൊഴിലാളിയുടെ ശമ്പളം കൊടുക്കാമെന്ന് ഇന്ന് പോലീസിനെയും നമ്മളെ അറിയിച്ചു. അങ്ങനെയാണ് ഇന്ന് CITU ഓഫീസിൽ വെച്ച് തൊഴിലാളിയുടെ ശമ്പളം മുഴുവൻ നമ്മൾ കുടിശ്ശിക മുഴുവൻ തീർത്ത് വാങ്ങിക്കൊടുത്തു. ഇനി 3-ഓ 4-ഓ പേര് മാത്രമേ ഉള്ളൂ വാങ്ങിക്കാൻ. നാളെ എന്തായാലും ലേബർ ഓഫീസിൽ വെച്ച് DLOയുടെ നേതൃത്വത്തിൽ Adoor അസിസ്റ്റന്റ് ലേബർ ഓഫീസിൽ വെച്ച് ഇത് സംബന്ധിച്ചുള്ള ആ പ്രശ്നങ്ങൾ പരിശോധിക്കാനും എങ്ങനെ തൊഴിലാളിയെ സഹായിക്കാൻ കഴിയും, ഇത്രയും നാൾ ജീവിതം ഹോമിച്ചവരാണ്. അപ്പോൾ അവരുടെ കാര്യത്തിനകത്തൊരു വ്യക്തത ഉണ്ടാക്കാൻ നാളെ 2:30 മണിക്ക് ലേബർ ഓഫീസിൽ വെച്ച് ചേരുന്നുണ്ട്. ആ തീരുമാനം അറിഞ്ഞതിന് ശേഷം മറ്റ് നടപടികളിലേക്ക് പോകാനാണ് CITU ആഗ്രഹിക്കുന്നത്.